ഇന്ത്യൻ ഫുട്ബോളിൽ നിന്നും സോഷ്യൽ മീഡിയ ഏറ്റവും താപത്തിൽ കത്തിക്കാൻ മാത്രം ഊർജ്ജസ്വലതയും താപോർജ്ജവും വഹിക്കുന്ന ക്ലബ്ബ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെയുള്ള ഉത്തരം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി എന്ന് മാത്രമായിരുന്നു. പക്ഷേ ഇനിയൊരു പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് അതിന്റെ നീണ്ടു നിൽക്കുന്ന പതിനൊന്ന് വർഷക്കാല ചരിത്രത്തിനിടയിൽ കത്തിച്ചതിനേക്കാൾ വളരെ വലിയ അഗ്നി കൊളുത്തി ഇന്ത്യൻ ഫുട്ബോളിൽ സോഷ്യൽ മീഡിയയിൽ കാട്ടുതീ പടർത്താൻ മാത്രം കെൽപ്പുള്ള ഒരു നീക്കത്തിനരികിലാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റിനേക്കാൾ വളരെ വലുതൊന്നും ഉണ്ടാക്കാൻ ഇപ്പോൾ മോഹൻ ബഗാന് കഴിഞ്ഞേക്കും. എന്താണെന്ന് വെച്ചാൽ A F C champions league ടുവിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നേരിടാൻ പോകുന്നത് ഒരു പക്ഷേ ഒരു പക്ഷേ സാക്ഷാൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എന്ന അതികായന്റെ അൽ നസറിനെ ആയിരിക്കും. അങ്ങ് സ്പോർട്ടിങ്ങിൽ തുടങ്ങി ഐബീരിയൻ പീഠഭൂമി കീഴടക്കിയതിനു ശേഷം ഇംഗ്ലണ്ടിലേക്ക് കടന്ന് കഴിഞ്ഞ് ഇംഗ്ലണ്ടിനെ പിടിച്ചടക്കി, അവിടെ നിന്ന് സ്പെയിനിലേക്ക് പോയി സ്പെയിനിലെയും ചക്രവർത്തിയായി ടൂറിനിലേക്ക് പോയി ഇറ്റലിയിലെ മഹാരാജാവായി വാണ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ വീണ്ടും മറ്റുള്ളവർ ചോരത്തിളപ്പുള്ള കാലത്ത് മാത്രം കളിക്കാൻ ധൈര്യപ്പെടുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ചെകുത്താൻ കോട്ടയിലേക്ക് കയറി ചെന്ന് ആ ഒരു സീസണിൽ അവിടെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ശേഷം പടിയിറങ്ങിയ അദ്ദേഹം ഏഷ്യൻ മണ്ണിലേക്ക് പാദസ്പർശം ചെയ്തിരിക്കുന്നത് പുതിയ ചില ചരിത്രങ്ങൾ തിരുത്താനാണ്. ആ ചരിത്രത്തിന്റെ ഭാഗമാകുവാൻ ഇന്ത്യയിൽ നിന്നുള്ള ഒരു ക്ലബ്ബായ, ഇന്ത്യയിലെ ഏറ്റവും ലെഗസിയുള്ള ക്ലബ്ബുകളിലൊന്നായ മോഹൻ ബഗാനും കഴിയുന്നു എന്നതിൽ ഒരു ഇന്ത്യൻ ഫുട്ബോൾ ആരാധകൻ എന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കാം. കാരണം മോഹൻ ബഗാനും അൽ നസറും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഒരുപക്ഷെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പാദസ്പർശം നമുക്കും അനുഭവിക്കാൻ കഴിഞ്ഞേക്കും.